സാമൂഹിക സുരക്ഷാ pension മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തി സർക്കാർ. വീടുകളുടെ കൂടിയ തറ വിസ്തീർണം ഇനി pension അയോഗ്യതയാകില്ല. EPF പെൻഷൻകാരുടെ അർഹതാ മാനദണ്ഡത്തിലും ഇളവ് വരുത്തി.
സംസ്ഥാനത്ത് 45.19 ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനും 6.5 ലക്ഷം പേർക്ക് സർക്കാർ ധനസഹായം ഉപയോഗിച്ചുള്ള ക്ഷേമനിധി പെൻഷനും ലഭിക്കുന്നുണ്ട്. കൂടാതെ ചില ക്ഷേമനിധി ബോർഡുകൾ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് pension നൽകുന്നു. അർഹരായ ഗുണഭോക്താക്കൾക്ക് മാത്രം pension ഉറപ്പാക്കാനാണ് നേരത്തെ മാനദണ്ഡങ്ങൾ കർശനമാക്കിയത്. 1200 ചതുരശ്ര അടിയിൽ കൂടുതൽ തറ വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്നവർക്ക് സാമൂഹിക സുരക്ഷാ pension അർഹതയില്ലെന്നായിരുന്നു പ്രധാന നിബന്ധന. എന്നാൽ പുതിയ ഉത്തരവിൽ ഇത് ഒഴിവാക്കി. പുതിയ അപേക്ഷകരിൽ EPF pension ലഭിക്കുന്നവർക്ക് ക്ഷേമ pension 600 രൂപ മാത്രമേ ലഭിക്കുകയുള്ളൂവെന്നായിരുന്നു മറ്റൊരു പ്രധാന ഭേദഗതി. ഇതിൽ ഇളവ് വരുത്താനാണ് സർക്കാരിന്റെ തീരുമാനം. പ്രതിമാസം 2000 രൂപ വരെ EPF pension ലഭിക്കുന്നവർക്ക് മാനദണ്ഡങ്ങൾക്ക് വിധേയമായി ക്ഷേമ pension നൽകും. 2000 രൂപയ്ക്ക് മുകളിൽ EPF pension ലഭിക്കുന്നവർക്ക് പ്രതിമാസം 600 രൂപ നിരക്കിൽ മാത്രമേ pension അർഹതയുണ്ടാകൂ. pension വാങ്ങുന്നവരുടെ രേഖകൾ വ്യക്തമായി പരിശോധിച്ച ശേഷമേ സുരക്ഷാ pension അനുവദിക്കാവൂ എന്നും നിർദ്ദേശമുണ്ട്. ന്യൂസ് 18 തിരുവനന്തപുരം.